പുനലൂർ ഭരണിക്കാവ് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. വർണ്ണവിസ്മയ കാഴ്ചകളുടെ കൂടിച്ചേരലായിരുന്നു അക്ഷരാർത്ഥത്തിൽ കെട്ടുകാഴ്ച എഴുന്നള്ളത്തിൽ ഏവരും ദർശിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മഹിമയിൽ രാജാധിരാജനായവൻ വരികയാണ് മക്കളെ. തെക്കേക്കര ഇടക്കാട്ട് ഭാഗത്തിന്റെ ഗംഭീര കടന്നുവരവിന് ആരവ പെരുമ സമ്മാനിച്ചുകൊണ്ടവനും ഗജരാജകേസരി പുത്തൻകുളം അർജുനൻ.
പിഞ്ചു ബാലകരുടെ നേർച്ചയായി അവതരിപ്പിക്കുന്ന ക്ഷേത്രത്തിന്റെ സ്വന്തം എടുപ്പുകുതിര കെട്ടുകാള ജഗദീശ്വരി.
വിവിധ കരക്കാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഘോഷയാത്രകൾ ജനങ്ങളെ ആനന്ദലഹരിയിൽ ആറാടിച്ചു. ഇടയ്ക്കാട്ട് ഭാഗം, അമ്പി ഭാഗം, താഴത്ത് ഭാഗം എന്നീ ക്രമത്തിലായിരുന്നു K S R T C മൈതാനിയിൽ ഘോഷയാത്രകൾ കേന്ദ്രീകരിച്ചത്. താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളം, ഗജവീരന്മാർ, നിശ്ചല ദൃശ്യങ്ങൾ, എടുപ്പുകുതിരകൾ, വിവിധതരം കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള ചെറുതും വലുതുമായ നിരവധി ഘോഷയാത്രകളാണ് ഇവിടെ അണിനിരന്നത്. പിന്നീട് പുനലൂർ പട്ടണത്തിലൂടെ ആശുപത്രി ജംഗ്ഷൻ, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ, ചൗക്ക, റെയിൽവേ അടിപ്പാത എന്നിവിടങ്ങളിലൂടെ ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമാപിച്ചു. ഘോഷയാത്രയോടനുബന്ധിച്ച് പുനലൂർ പട്ടണത്തിന്റെ സുരക്ഷയ്ക്കായി പോലീസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹവും അണിനിരന്നിരുന്നു. ഭരണിക്കാവ് ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിലെ ഘോഷയാത്ര കടന്നുപോയപ്പോഴുണ്ടായ ഗതാഗത സ്തംഭനം ഒഴിവാക്കാനായി പ്രത്യേക ഗതാഗത സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. കെട്ടുകാഴ്ചകൾക്ക് ശേഷം പിന്നണി ഗായകൻ അൻവർ സാദത്ത് അവതരിപ്പിച്ച ഗാനമേളയും ചോറ്റാനിക്കരയമ്മ എന്ന നൃത്തശില്പവും അരങ്ങേറി. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.